Readymade pookalam ഉണ്ടാക്കാനായിട്ട് ഇത്രയും എളുപ്പമാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നമുക്ക് എല്ലാ കളറും കിട്ടിയിട്ടില്ല, അത്യാവശ്യം വന്നാലും കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. മെറ്റീരിയൽസ് അവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ പറയാം കേട്ടോ. ഫെദർ വോൾ എന്നാണ് അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ പേര്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇവിടെ പൂക്കൾ ഉണ്ടാക്കാനായിട്ട് തന്നെ ഞാനൊരു ഫ്ലെക്സിൻ്റെ ഷീറ്റാണ് എടുത്താക്കണത്. അപ്പം നമ്മുടെ ഫ്ലെക്സിൻ്റെ ഷീറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തതാണ്. പിന്നെ ആദ്യം നമ്മൾ ഡിസൈൻ ചെയ്യണമല്ലോ, അപ്പോൾ ഞാൻ അരയന്നത്തിനൊക്കെയാണ് വരച്ചത്. പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ മാറ്റി ഫുള്ള് വൈറ്റ് ആക്കി കേട്ടോ. നമ്മൾ 70,000 ഗമ്മാണ് ഉപയോഗിക്കണത്. പിന്നെ നമുക്ക് ഫെവിക്കോൾ ഉപയോഗിക്കാം.
ഏത് പശയായാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നല്ലോണം ഉണങ്ങിയിരിപ്പുണ്ടായിരുന്നു. നമ്മൾ വലിച്ചിട്ട് പയ്യെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വലിച്ചൊക്കെ നോക്കി പോകാനുണ്ടായിരുന്നില്ല കേട്ടോ, ഫുള്ള് ഫിക്സ് ആയിട്ടിരിക്കണേന്ന്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തുണിയില്ലേ, വൈറ്റ് തുണി നമ്മൾ മീറ്റർ അളന്ന് മേടിക്കുക, കട്ട് ചെയ്ത് മേടിക്കുക, അതിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. മിക്കവരും വൈറ്റ് തുണിയിലൊക്കെയാണ് ചെയ്യണത്. പിന്നെ ചില ആൾക്കാരൊക്കെ ഇതേപോലെ ഫ്ലെക്സിൻ്റെ ഷീറ്റിലുമാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല റേറ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഞാൻ അന്വേഷിച്ചപ്പോൾ 2 ഫീറ്റിനൊക്കെ 1500 2000 ഒക്കെ ഉണ്ട് റേറ്റ് വന്നത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. ഇനി വരുമെന്ന് അറിയില്ല. അപ്പോൾ ഇട്ട് ഞാൻ പിറ്റേ ദിവസമുള്ള ഈ വീഡിയോ longvideo ഇടുന്നത്. അപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഓർഡർ വന്നത് കൊച്ചിയിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചിയിലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫ്ലാറ്റിൽ ഉള്ളവരൊക്കെ ആയിരിക്കും. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ മിക്കവാറും ഇതൊക്കെ ഒന്നും മേടിക്കാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരായാലും പുറം രാജ്യങ്ങളിൽ താമസിക്കുന്നവരായാലും ആയിരിക്കും മിക്കവാറും ഈ ഇതേ റെഡിമെയ്ഡ് പൂക്കളത്തിന് ആവശ്യക്കാർ ഏറെയുണ്ട് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം ഇപ്പോൾ വൈറലായിട്ട് നിൽക്കണ ഒരു സംഭവമാണ്. എല്ലാവരും നല്ല പൈസ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ കിട്ടാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല, സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ കടക്കാരൻ തന്നെ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മോളെ എല്ലാവരും ഇതേപോലെ പൂക്കളം ഉണ്ടാക്കാനായിട്ട് മേടിച്ചുകൊണ്ട് പോണേണ്, പുറത്തോട്ടൊക്കെ അയച്ചു കൊടുക്കണേണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ തികയണില്ല, അവർ വന്നത് ഫുള്ളായിട്ട് എടുത്തുകൊണ്ട് പോണേണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിലുണ്ട്. അപ്പോൾ ഞാൻ എറണാകുളത്ത് പോയപ്പോൾ കടയുടെ ഏത് കടയിൽ നിന്നുള്ള വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫെദർ വോളിന്ന് നമ്മൾ മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ അതിനൊക്കെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. കുറച്ച് ഭാഗം ഇതിൻ്റെ ഒരു അംശം മാത്രം കിട്ടണുള്ളൂ നമുക്ക്. പക്ഷേ ഇത് 100 രൂപ 100ഒക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഒരു കെട്ടിന് 100 രൂപയായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ 120 ആക്കിയവർ. കാരണം ആവശ്യക്കാർ കൂടുതൽ ആയപ്പോൾ 120 ആക്കിയെന്ന് തോന്നുന്നു. സ്റ്റാർട്ടിങ് 100 രൂപയായിരുന്നു ഇതിന്. ഇനി വേറെ സ്ഥലത്ത് എങ്ങനെയാണ് റേറ്റ് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞാനിത് ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അവിടെ 500ഒക്കെയാണ് റേറ്റ് കണ്ടത്. പക്ഷേ അതിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ 100 120 രൂപയ്ക്ക് അത്യാവശ്യം നമുക്ക് കുറേ പൂക്കൾ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊല്ലം പറ്റിയില്ലെങ്കിൽ എന്തായാലും അടുത്ത കൊല്ലം നമ്മൾ നേരത്തെ തന്നെ സെറ്റാക്കി വെക്കാം എല്ലാ കാര്യങ്ങളും.
അപ്പോൾ ദേ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മാർക്കറ്റിൽ വെച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ദേ ഈ ചേട്ടൻ്റെ കടയിലാണ് ഞങ്ങൾ ചെന്നത്. ഇവിടെ 120 രൂപയാണ് ആ ചേട്ടൻ റേറ്റ് പറഞ്ഞത്. എന്നാൽ ഇവിടെ വൈറ്റ് ഉണ്ട്, പിന്നെ ഓഫ് വൈറ്റ് ഉണ്ട്. ഞാൻ ഈ വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റാണ് എടുത്തത്. പിന്നെ ഇഷ്ടം പോലെ കളറുണ്ട് കേട്ടോ. ഇങ്ങനെ ബണ്ടിൽ പോലെ ഇങ്ങനെ വെച്ചാക്കണേണ്. ഇപ്പോൾ സ്റ്റോക്ക് വന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇതിപ്പോൾ തന്നെ തീരുമെന്ന് പറഞ്ഞു. നമുക്ക് ആവശ്യമുള്ള കളർ പറഞ്ഞാലേ അതിൽ നിന്ന് കട്ട് ചെയ്തല്ല, അവർ കട്ട് ചെയ്ത് പീസായിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചാക്കണേണ്. അതിൽ നിന്ന് ഒരു കെട്ടിനാണ് 100 120 രൂപയൊക്കെ പറഞ്ഞത്. നമുക്കിത് പുറത്തോട്ട് സെയിൽ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഇങ്ങനെ എടുക്കണേണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് ഞാൻ കാണിച്ചു തരാവേ. അത് സൈറ്റിൽ നിന്ന് മേടിക്കണേ കേട്ടോ നല്ലത്. ഓൺലൈനിൽ നിന്ന് മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെയൊക്കെ നമുക്ക്. അപ്പോൾ ഓൺലൈനിൽ നമുക്ക് ദേ ഇപ്പോൾ 60 രൂപ, 95 രൂപയും പിന്നെ ദേ എല്ലാവരും കൂടി മിക്സ് ആയതിന് 100 300-ഒക്കെയാണ് റേറ്റ് വന്നത്. പക്ഷേ അതൊക്കെ ഇത്തിരിക്കോളം ഉണ്ടാവുള്ളൂ. ഇത് എന്ന് വെച്ചാൽ നമുക്ക് കൂടുതലുണ്ട്. ദേ കണ്ടില്ലേ, ഇത്രയും ഉണ്ട് നമുക്ക് 100 രൂപക്ക്. ഇതിഷ്ടം പോലെ പൂക്കളം നമുക്ക് ഉണ്ടാക്കാം.
70,000 ഗമ്മാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൈ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ എനിക്ക് കൈയൊക്കെ വേദന പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാറ്റി നമ്മുടെ ഫെവിക്കോൾ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഫെവിക്കോൾ ഉപയോഗിച്ചത്. പക്ഷേ ഫെവിക്കോളും നല്ല രീതിയിൽ ഒട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് വേഗം ഒട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തുണിയിലാണെങ്കിൽ, വൈറ്റ് തുണിയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കോളും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനെടുത്ത കളറൊക്കെ ദേ ഇതൊക്കെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ ഒറിജിനൽ പൂക്കളത്തിനേലും നല്ല ഭംഗി തോന്നും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി ആ പൂക്കളം ആ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റത്തെ റീൽ ഇടുന്നത്. പിന്നെ ഇതിൻ്റെ ആവശ്യക്കാർ കൂടുതലും നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഇതേപോലെ നമ്മൾ പൂവ് മേടിച്ച് പൂക്കളുടെ ഇട്ടൊക്കെ സമയം കളയണ നേരം കൊണ്ട് ഇതൊരെണ്ണം മതിയല്ലോ. പിന്നെ നമ്മുടെ ഫ്ലാറ്റിൽ താമസിക്കുന്നവരും കൂടുതലും ഇതൊക്കെ ആയിരിക്കും മേടിക്കണത്. പിന്നെ പുറം രാജ്യങ്ങളിലോട്ടാണ് കൂടുതലും ഇത് പോണത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കൂടുതലും പുറത്തോട്ടാണ് കേട്ടോ ഇത് പോണത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അറിഞ്ഞപ്പോൾ കുറച്ച് വൈകിപ്പോയി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടതാണ്. ഇനി നിങ്ങൾക്കാണെങ്കിലും ഇപ്പോൾ ഈ പ്രാവശ്യം ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത കൊല്ലമായാലും ചെയ്യാം. എന്തായാലും അത്യാവശ്യം നല്ലൊരു ലാഭമുള്ള വരുമാന മാർഗ്ഗമാണ് നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് പുറത്തോട്ട് സെയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ ഫോട്ടോസ് ഇടുക, കൂടുതലും സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ടാലേ നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുള്ളൂ. പുറത്തോട്ടൊക്കെ അയക്കണമെങ്കിൽ നമ്മൾ വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു 1 കിലോ വെയിറ്റിനൊക്കെ ഞങ്ങളുടെ ഇവിടെ അന്വേഷിച്ചപ്പോൾ 60 രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ്. അപ്പം നമ്മൾ പ്ലസ് കൊറിയർ ചാർജും നമ്മുടെ ചിലവും എല്ലാം കൂട്ടിയിട്ട് വേണം കേട്ടോ ഇത് അഴക്കാനായിട്ട്. ഇവിടെ കുറഞ്ഞത് ഈ പൂക്കളത്തിന് 1500 2000 റേറ്റൊക്കെ വന്നത്. പുറത്ത് ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ 2000 1500 കുറഞ്ഞത് റേറ്റ് വന്നത്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ക്രാഫ്റ്റിൻ്റെ കടയൊക്കെ ഉണ്ടെങ്കിൽ ക്രാഫ്റ്റിൻ്റെ കടയിലൊക്കെ ഈ ഫെദർ ബോൾ ചോദിച്ചാൽ മതി. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ അവരെടുത്ത് തരും കേട്ടോ.
ഞാനപ്പോൾ ചെറിയ ചെറിയ പീസുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് പോവും. എന്നിട്ട് ബാലൻസ് ഉള്ള പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത് എല്ലാം. പിന്നെ നമ്മൾ കേരളത്തിൻ്റെ പുറത്തോട്ടൊക്കെ അയക്കണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ 100 രൂപയൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാനന്ന് ചോദിച്ചപ്പോൾ 100 രൂപയോ 100 കൂടുതലൊക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ കൊറിയർ ചെയ്യണതിന്. പിന്നെ കൊറിയർ ചെയ്യുമ്പോൾ വെച്ചാൽ നല്ല പാക്കിംഗ് ആയിരിക്കണം. നമ്മുടെ പാക്കിംഗ് എന്ന് വെച്ചാൽ ഇത് നല്ല ഭദ്രമായിട്ട് നമ്മുടെ അവർ കൊടുക്കാനുള്ളവരുടെ കയ്യിലെത്തണമല്ലോ. അപ്പം നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കവറുകളൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ ഷോപ്പുകളിൽ അന്വേഷിച്ചാൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ പാക്കിംഗ് കവർ ചോദിച്ചാൽ മതി. ഇതേപോലെ ഓൺലൈൻ അയക്കാനായിട്ട് അങ്ങനെ കവറിലൊക്കെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കണമെങ്കിൽ അത് കറക്റ്റ് ഒരു കുഴപ്പവുമില്ലാതെ അവർക്ക് എത്തോട്ടോ അവരുടെ കൈകളിലോട്ട്. അങ്ങനെ ദേ നമ്മുടെ റെഡിമെയ്ഡ് പൂക്കളത്തിൻ്റെ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉള്ളട്ടോ എനിക്ക് ചെയ്ത് തീർക്കാനായിട്ട്. അങ്ങനെ നമുക്ക് കുറച്ച് ടൈം എടുക്കോട്ടെ ഇത് ചെയ്യാനായിട്ട്. ഞാനിതിൻ്റെ ഇടയിൽ വേറെ പണികളിലോട്ടൊക്കെ കടന്നു. അത് കുറച്ച് നേരം ഇത് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെ വേറെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയി, അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇടവിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടി മുഴുവനായിട്ട് ഞാൻ ഇരുന്നിട്ടില്ല. പക്ഷെ ഞാനിത് ഉച്ചയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്. എന്നിട്ട് ഞാൻ ഒരു 5 മണി 6 മണിയായപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടോ. യൂട്യൂബിൽ വീഡിയോ ഇടാനാണ് ഞാനിത് ഫുൾ അന്വേഷിച്ച് നടക്കണേയിരുന്നു. പക്ഷേ കിട്ടാനുണ്ടായിരുന്നില്ല. അവസാനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പോൾ ഓണമൊക്കെ എത്താറായല്ലോ, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഓരോരുത്തരും മെസ്സേജ് ചെയ്ത് ചോദിക്കണേക്കെ ഉണ്ട് ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊല്ലം പറ്റിയില്ലെങ്കിൽ അടുത്ത കൊല്ലം നിങ്ങൾ എന്തായാലും മുൻകൂട്ടി നേരത്തെ എല്ലാം സെറ്റാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാവരോടും മെസ്സേജ് അയച്ച് ചോദിക്കണം, എങ്ങനെയൊക്കെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ആദ്യം ആരോടും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല റേറ്റൊക്കെ. അപ്പോൾ എനിക്കൊരു ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ഓർഡറിന് ഞാൻ റേറ്റ് കുറച്ചാണ് കേട്ടോ പറഞ്ഞത്. പിന്നെയാണ് ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ ഇത്രയും റേറ്റൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്. ഇത് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റുമാണ്. പിന്നെ ഇത് നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കൂടുതലും ഭംഗി ഇത് നേരിട്ട് കാണാനാണ് കേട്ടോ. അങ്ങനെ ഇത് അവസാനത്തെ പണിയെന്ന് വെച്ചാൽ ഇനി നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്യണം. ഞാനിത് ഫുള്ള് നിറച്ചിടാന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നിറച്ചിടാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഫുള്ളായിട്ട് ഇടണമെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരുന്നേന്ന് തോന്നുന്നു.
അങ്ങനെ ഈ അവസാനത്തെ പണി
നമ്മുടെ സൈഡൊക്കെ കട്ട് ചെയ്ത് നല്ല ക്ലിയർ ആക്കി എടുക്കണേണ്. ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഞാനൊരു ദിവസം ഉണങ്ങാൻ വെച്ചു. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇനി കളറ് ഡാമേജ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.